എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് പരിഗണിക്കുക പ്ലീസ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് എൻ്റെ വിഷയം നമ്മുടെ അൻവർക്ക തന്നെയാണ്. ഈ അൻവർക്ക ഇപ്പോൾ നടക്കുന്ന ഈ ഉടായ്പിനെ കുറിച്ചൊന്നും ഞാൻ പ്രത്യേകം പറഞ്ഞൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കൃത്യമായിട്ട് ബോധ്യം വന്നിട്ടുണ്ടാവും. എന്താണ് അദ്ദേഹം ഒരാഴ്ച മുമ്പ് പറഞ്ഞത്? ഈ ഇലക്ഷൻ വരുന്നതിന് മുമ്പ്, അദ്ദേഹം മത്സരിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മത്സരരംഗത്തോട്ട് വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലൊരു 10,000 രൂപ പോലും എടുക്കാൻ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ മത്സരിക്കേണ്ടി വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പുറത്തുവിട്ട കണക്കെന്താണ്? അല്ല, ആ കണക്ക് കേൾക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഈ കരഞ്ഞു മെഴുകി വളരെ ദുഃഖിതനായിട്ട് പറഞ്ഞ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
പൂജ്യമാക്കി. 100 റുപ്യ വരുമാനം ഉണ്ടായിരുന്ന PV Anwar 100 റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. വിത്തെടുത്ത് കുത്തി തിന്ന് വിത്തും കഴിഞ്ഞു. ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയും നിങ്ങൾ? ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ. ഈ രണ്ട് കൂട്ടരുടെയും കരാള ഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയുമല്ലേ. അപ്പൊ ഞാൻ ആരെയും കണ്ടിട്ട് ഇറങ്ങി വന്നവനല്ല. ഞാൻ ഇറങ്ങി വന്നത് എന്നെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തെയും ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരെയും കണ്ടിട്ടാണ്. എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഇല്ലാണ്ടാക്കി, വട്ടപൂജ്യത്തിലാക്കി. ഒരു 10,000 റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയാം നിങ്ങൾക്ക്. മത്സരിക്കുന്നില്ല, എന്തുകൊണ്ടാണ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്? എനിക്ക് ആളില്ലാത്തതുകൊണ്ടല്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ. ഇപ്പൊ ആളുകൾ പൈസ ഇട്ട് വരുന്നു. 5000, 500, 2000 ആളുകൾ പറയുന്നു പൈസ ഞങ്ങൾ തരാം, ഈ വാർഡ് ഞങ്ങൾ നോക്കിക്കോളാം, അനുരാഗ് ഞങ്ങൾ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുന്നു പലരും വിളിച്ചിട്ട്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ മത്സരിക്കാതിരിക്കണ്ടെന്ന്. അങ്ങനെ ജനങ്ങളൊന്നായിട്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ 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 പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അല്ല, അത് ഞാൻ നോക്കട്ടെ അത്രത്തോളം ഉണ്ട് എന്നിട്ട് തീരുമാനിക്കും.
എന്താണ് ഇദ്ദേഹം ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞത്? പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഈ പുറത്തുവിട്ട കണക്ക് പ്രകാരം നമ്മുടെ അൻവർക്കയുടെ മൊത്തം ആസ്തി എല്ലാം കൂടി ചേർത്ത്, അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് ഭാര്യമാരുടെ സ്വത്ത്, അദ്ദേഹത്തിന്റെ മറ്റ് നമ്മൾ പറയും ജംഗമ വസ്തുക്കൾ എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ എല്ലാ ആസ്തികളും കൂടെ ചേർത്ത് ഏകദേശം ഒരു 100 കോടി രൂപയുടെ അടുത്ത് വരും നമ്മുടെ ഈ കേട ആസ്തി. എന്നിട്ട് അദ്ദേഹം വീഡിയോയിലൊന്നും പറഞ്ഞെന്താണ്? ഒരു 10,000 രൂപയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മത്സരരംഗത്തോട്ട് വരും എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇദ്ദേഹത്തിന്റെ ഈ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ, അതായത് മത്സരിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ ഒരു ഒരു ശ്രമം എന്ന് പറയുന്നത് അതൊരു സമ്മർദ്ദ തന്ത്രമായിരുന്നു യഥാർത്ഥത്തിൽ. ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ, മത്സരിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൂട്ടി ഒരു സമവായമായിട്ട് എൻ്റെ അടുത്ത് വരും, എന്നെ സമീപിക്കും. അപ്പോൾ നമ്മുടെ ചില ഡിമാൻഡുകളൊക്കെ പറഞ്ഞ് UDFിലോട്ട് കയറി പറ്റാം എന്നൊക്കെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലിരിപ്പ്. മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ളവരെല്ലാം ഇദ്ദേഹത്തെ രാത്രിയൊക്കെ ചെന്ന് കണ്ട് സംസാരിക്കാനൊക്കെ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് അങ്ങ് ആകെ അങ്ങ് കൂടിപ്പോയി. പക്ഷേ എന്ത് ചെയ്യാൻ, UDF mind ചെയ്തില്ല. പിന്നെ LDFിൻ്റെ കാര്യം പറഞ്ഞല്ലോ, LDF ഒട്ടും മൈൻഡ് ചെയ്തില്ല. ഇപ്പോൾ ചതുഷ്കോണ മത്സരമാണല്ലോ. ഈ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രചരണത്തിൽ LDFോ UDFോ അൻവറിൻ്റെ ഒരു വിഷയം ഒരു വിഷയമാക്കി അവരെടുത്തിട്ടില്ല. ഇപ്പം BJP എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. ഈ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഈ സ്വത്ത് വിവരമൊക്കെ ഈ ആട്ടോ തൊഴിലാളികളായാലും അല്ലെങ്കിൽ മലയോര കർഷകരായാലും അവിടുത്തെ ഇപ്പൊ ഈ ആനകുത്തി മരിച്ചവരായാലും പുലി പിടിച്ച് മരിച്ചവരൊക്കെ ആയാലും അതൊക്കെ ഇപ്പൊ ഇവരോടാണ് ഈ നമ്മുടെ ഇക്കയ്ക്ക് വലിയ സ്നേഹം. അപ്പൊ ഇവരാരും എൻ്റെ സ്വത്ത് വിവരം അറിയരുതെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ, മത്സര രംഗത്ത് നിൽക്കേണ്ടി വന്നപ്പോൾ പെട്ടു. പിന്നെ സ്വത്ത് വിവരം വെളിപ്പെടുത്താതിരിക്കാൻ കഴിയില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ സ്വത്ത് വിവരമൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ആട്ടോ തൊഴിലാളികൾ സ്റ്റാർട്ടാക്കിയ ആട്ടോ ഓഫ് ചെയ്ത് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അതേ അവരൊന്ന് വിശ്രമിച്ചിട്ടുണ്ടാവും. കാരണം ഈ ഞെട്ടലിൽ നിന്നൊന്നും മാറിക്കിട്ടാൻ. അതുപോലെ മലയോര കർഷകരൊക്കെ തിരിച്ചു മല തന്നെ കയറിയിട്ടുണ്ടാവും. നമ്മുടെ ഈ ആനകുത്തി മരിച്ചവരും ഈ പുലി പിടിച്ചു മരിച്ചവരുമൊക്കെ സമാധിയാണ് ഇതിനേക്കാളും ബെറ്റർ എന്ന് കരുതി അവർ പാതാളത്തിലോട്ട് പോയിട്ടുണ്ടാവും. ഇദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായ ഇത് ഇദ്ദേഹം പെട്ടു എന്ന് മനസ്സിലായപ്പോൾ അടുത്ത ഉടായ്പമായിട്ട് പിന്നെ വന്നു. അതുകൂടെ നമുക്ക് കേൾക്കണ്ടേ? അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്നാ വസ്തുതല്ലേ. ഞാൻ ഇൻകം ടാക്സ് അടച്ച എത്ര കൊല്ലമായി നോക്കൂ. വരുമാനം ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് അടക്കുക, അത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. 25,000 റുപ്യ അക്കൗണ്ടിലല്ലേ. അപ്പോൾ പണമില്ല എന്നാ പറഞ്ഞത്. എൻ്റെ അടുത്ത് മുതലുണ്ട്. ഈ കേസിനൊക്കെ അതിജീവിച്ച് വരുമ്പോൾ ഈ 500 കോടി ഞാൻ 10 കൊല്ലം കഴിയുമ്പോൾ അതൊരു 1000 കോടി 2000 കോടിയോ അതിൻ്റെ ആസ്തിയായിരിക്കും അത് മാർക്കറ്റിൽ. ഞാനിവിടെ അങ്ങാടിയിൽ തെണ്ടെന്നല്ല പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇതിനിങ്ങനെ തെരഞ്ഞെടുപ്പ് കാരണം 15 ദിവസത്തിന് വേണം ഈ പൈസ മുഴുവൻ. എത്ര കടം പറയാം, കുറേയൊക്കെ കടം പറയാം. അപ്പം പൈസ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും.
അതായത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നല്ലേ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ആസ്തി ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ അൻവർക്ക, നിങ്ങൾ കിടന്ന് ഈ ഉടായിപ്പൊന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ അങ്ങ് അതൊക്കെ ഈ വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരല്ല കേരളത്തിലുള്ളവർ. നിങ്ങളുടെ കയ്യിൽ വിറ്റ് ക്യാഷ് എത്രയുണ്ടെന്ന് പോലും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കിടന്ന് ഈ വള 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 എന്ന് അടിക്കുന്നത്? നമുക്കൊരു വീഡിയോ കാണാം.
ഒരു ദിവസം 3 കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ട അറിയാം നിങ്ങൾക്ക്, ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ടും കൊണ്ട് അലക്കി കിട്ടണമെങ്കിൽ 60 റുപ്യ വേണം.
ഒരു ദിവസം 3-4 ഷർട്ട് മാറുന്ന ഒരാളാണ് താങ്കൾ. ഇപ്പോൾ ഇന്നലെ ഇട്ട ഷർട്ട് താങ്കൾക്ക് മാറാനേ കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരുന്ന് താങ്കളുടെ വിഷമം കേൾക്കുമ്പോൾ എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്കും എന്നെ കേൾക്കുന്നവർ നമുക്കുമൊക്കെ വലിയ സങ്കടം വരുന്നുണ്ട് ഇക്ക. എന്ത് ചെയ്യാനാണ് ഇക്ക, എന്ത് ചെയ്യണമെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല ഇക്ക. ഒരു മുണ്ട് ഷർട്ട് മലക്കാൻ തീർച്ചയായിട്ടും 60 രൂപ വേണം. ഒരു 100-100 കോടി രൂപ ഉണ്ടെങ്കിലും അത് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ, അതായത് ആ താങ്കൾ ഒരു ദുഃഖിക്കുന്ന കോടീശ്വരനാണ്. ആ താങ്കളുടെ ഈ ദുഃഖമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ ദുഃഖം കൊണ്ട് നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഒഴുകുകയാണ്. ഈ കണ്ണീര് കാണാത്തത് എത്ര ശ്രമിച്ചിട്ടും അത് വരാത്തത് കൊണ്ടാണ്. താങ്കൾക്ക് ഈ പിണറായിസത്തെക്കുറിച്ച് പറയാൻ, അല്ലെങ്കിൽ ഈ വി ഡി സതീശനിസത്തെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത്? ഇവരൊക്കെ ചുമ്മാ ഇങ്ങനെ കയറി രാഷ്ട്രീയത്തിൽ വന്നവരല്ല. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും അല്ലെങ്കിൽ ഈ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം നേരിട്ടിട്ടുള്ള മുഖ്യ സമരമുഖങ്ങളിലൂടെയൊക്കെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ വന്നവരാണ്. ഈ ഇങ്ങനെ അവകാശപ്പെടാൻ എന്താണ് താങ്കൾക്കുള്ളത്? താങ്കളൊരു പെറ്റി ബൂർഷ്വയാണ്. താങ്കളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 100 കോടിയോളമുണ്ട്. അത് സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ ഇനിയൊരു 100 കോടി കൂടി ഉണ്ടാക്കാനുള്ളൊരു ഉടായ്പും ശ്രമമൊക്കെയാണ് ഈ താങ്കൾ ഇവിടെ കിടന്ന് കാണിക്കുന്നത്. നിങ്ങൾ വന്നിരുന്ന ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന കണ്ണീർ വാർത്ത് വളരെ ദുഃഖത്തോടുകൂടിയൊക്കെ പറയുമ്പോൾ അത് വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ. അത് നിങ്ങൾക്ക് ഈ ഇലക്ഷൻ ആവുന്നു, ഈ ഇലക്ഷൻ കഴിയുന്നതോടെ നിങ്ങൾക്കത് ബോധ്യമാവും. ഇവിടെ ഞാൻ പറയുന്നത് ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ എം സ്വരാജ് ജയിക്കുന്നതോ അല്ല ഇവിടുത്തെ വിഷയം. അതായത് നിലമ്പൂരിലെ ജനങ്ങളെ, നിലമ്പൂരിലല്ല കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ച 100 കോടി രൂപ ആസ്തി ഉണ്ടായിട്ടും അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ടവരുടെ പോക്കറ്റടിക്കാൻ ശ്രമിച്ച ആളാണ് ഈ അൻവർ. ഇവനെ തോൽപ്പിക്കുന്നതായിരിക്കണം നമ്മുടെ ഈ ഇലക്ഷനിൽ നമ്മുടെ അജണ്ട. നമ്മുടെ നിലമ്പൂരിലെ സമ്മതിദായകർ ഒരു വോട്ട് ഈ അൻവറിന് കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ അൻവറിന് കൊടുക്കുന്ന ഓരോ വോട്ടും ഭാവിയിൽ അത് വിഡ്ഢികളുടെ വോട്ടായിട്ട് അത് എണ്ണപ്പെടും. ഇത് ഞാനിങ്ങനെ ചുമ്മാ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഇതൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിലവിലുണ്ടായിരുന്ന ഒരു MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് ആ MLA സ്ഥാനത്തിന് വേണ്ടി ഇദ്ദേഹം തന്നെ മത്സരിക്കുകയാണ്. ഇത് നമ്മുടെ പിണറായി വിജയൻ ഒരു രാഷ്ട്രീയ വേദിയിൽ ഒരു പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുകയുണ്ടായി, ഈ ഇലക്ഷൻ ഉണ്ടാകാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിലൊരു ധൂർത്താണ്. ഇവരൊക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങളൊക്കെ ഒരു വിഡ്ഢികളായിട്ടാണ് കാണുന്നത്. നമ്മളെ വിഡ്ഢികളല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു അവസരമാണ് ഈ ഇലക്ഷൻ. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ സമ്മതിദാനാവകാശവും ആലോചിച്ച് ചിന്തിച്ച് മാത്രം കൊടുക്കുക. ഇവിടെ ഞാൻ ഈ പിണറായി ഇസത്തിനെയോ അല്ലെങ്കിൽ സതീശനിസത്തെ അനുകൂലിച്ചുകൊണ്ടല്ല, ഒരുപക്ഷെ നമുക്കതിനെ അതിനെ അനുകൂലിക്കാം. പക്ഷേ ഈ അൻവറിസത്തെ ഞാൻ അനുകൂലിക്കുന്നില്ല. ഈ ഉടായ്പ് നമ്മൾ ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.